പുനർജനി ഫണ്ട് സ്വരൂപണത്തിൽ അവിശുദ്ധ ബന്ധവും ഗൂഢാലോചനയും സംശയിച്ച വിജിലൻസ്. പ്രതിപക്ഷ നേതാവ് പണം പിരിക്കാനായി യു കെയിലേക്ക് പോയതിലാണ് വിജിലൻസ് ദുരൂഹത സംശയിക്കുന്നത്. പുനർജനിക്കായി പണം പിരിച്ചതും കേരളത്തിലേക്ക് ആ പണം അയച്ചതും കൃത്യമായ ചട്ടലംഘനമാണെന്നും വിജിലൻസ് വ്യക്തമാക്കുന്നു. പ്രതിപക്ഷ നേതാവിന്റെ വിദേശയാത്രയുടെ ചെലവ് പൂർണ്ണമായും വഹിച്ചത് മണപ്പാട്ട് ഫൗണ്ടേഷനാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിജിലൻസ് റിപ്പോർട്ടിന്റെ പകർപ്പും പുറത്തുവന്നു.
പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ സി ബി ഐ അന്വേഷണം ശുപാർശ ചെയ്യുന്ന വിജിലൻസ് ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ഇന്ന് പുറത്തു വന്നത്. മണപ്പാട്ട് ഫൗണ്ടേഷനും വി ഡി സതീശനും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ടെന്നും ഗൂഢാലോചനയുണ്ടെന്നുമാണ് വിജിലൻസ് സംശയിക്കുന്നത്. അതിന് കാരണമായി വി ഡി സതീശന്റെ യു കെ യാത്രയാണ് വിജിലൻസ് ചൂണ്ടിക്കാട്ടുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ യു കെയിലേക്ക് പോയത് ഒമാൻ എയർവേസിന്റെ കോംപ്ലിമെന്ററി ടിക്കറ്റ് ഉപയോഗിച്ചാണ്. ഈ ടിക്കറ്റ് വി ഡി സതീശന് നൽകിയത് മണപ്പാട് ഫൗണ്ടേഷൻ ചെയർമാൻ അമീർ അഹമ്മദാണ്. ഈ ടിക്കറ്റിന്റെ ടാക്സ് അടച്ചതും മണപ്പാട്ട് ഫൗണ്ടേഷനാണ്. യു കെയിൽ പ്രതിപക്ഷ നേതാവിന്റെ താമസ സൗകര്യമടക്കം എല്ലാ ചെലവുകളും വഹിച്ചതും മണപ്പാട്ട് ഫൗണ്ടേഷനാണെന്ന് ചെയർമാൻ മൊഴി നൽകിയിട്ടുണ്ടെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. ഇതുകൂടാതെ പണപ്പിരിവിൽ അടിമുടി ദുരൂഹതയാണെന്നും റിപ്പോർട്ടിലുണ്ട്. പുനർജനി പദ്ധതിക്കായി മാത്രം മണപ്പാട്ട് ഫൗണ്ടേഷൻ ബാങ്ക് അക്കൗണ്ട് തുറന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഈ അക്കൗണ്ടിലേക്ക് വിനിമയം നടന്നിട്ടുണ്ട്. ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ പിരിച്ചെടുത്തതായി വിജിലൻസ് ചൂണ്ടിക്കാട്ടുന്നു. പുനർജനി സ്പെഷ്യൽ അക്കൗണ്ട് വഴിയും മണപ്പാട്ട് ഫൗണ്ടേഷന്റെ F C R A current account വഴിയുമാണ് പണം സ്വരൂപിച്ചത്. യു കെയിലെ മലയാളികളിൽ നിന്നും സ്വരൂപിച്ച പണം മിഡ്ലാൻഡ്സ് ഇന്റർനാഷണൽ എയ്ഡ് ട്രസ്റ്റാണ് മണപ്പാട്ട് ഫൗണ്ടേഷന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു നൽകിയത്. മണപ്പാട്ട് ഫൗണ്ടേഷനും യു കെയിലെ എൻ ജി ഒയും തമ്മിൽ എം ഒ യു ഒപ്പുവെച്ചിട്ടില്ല. സാധാരണ ഇത്തരം ഇടപാടുകൾക്ക് എൻ ജി ഒകൾ തമ്മിൽ ധാരണാപത്രം ഒപ്പുവെക്കാറുണ്ടെന്നാണ് വിജിലൻസ് വിശദീകരിക്കുന്നത്. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വി ഡി സതീശന്റെ യു കെ യാത്രയ്ക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് വിജിലൻസ് സംശയിക്കുന്നത്. ഏതായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കേന്ദ്ര ചട്ടങ്ങളുടെ ലംഘനം നടത്തിയെന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടും അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ നടപടിയെടുക്കാതിരുന്നതെന്ന ചോദ്യം അവശേഷിക്കുകയാണ്. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.